നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ പതിവായിട്ട് വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇടുന്നവരാണെങ്കിൽ നിങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടാകും അല്ലേ, എത്ര വീഡിയോസാണ് സാധാരണ അപ്ലോഡ് ചെയ്യേണ്ടത്, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കണക്കുണ്ടോ? പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണോ, അതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ഇടവേളയിലാണ് വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യേണ്ടത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വിഷയത്തിനെ കുറിച്ചിട്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാം. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് അനുസരിച്ചിട്ടാണോ നമ്മുടെ ചാനൽ ഗ്രോ ചെയ്യുന്നത്? വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ എത്ര വീഡിയോസ് ഇടണം, എങ്ങനെ ഇടണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. കാരണം യൂട്യൂബ് ആരാണോ ആ ചാനലിൻ്റെ ഉടമസ്ഥർ അവർ തന്നെയാണ് സാധാരണ എത്ര വീഡിയോസാണ് ചാനലിൽ ഇടണം എന്നൊക്കെ ആലോചിച്ച് അതനുസരിച്ചിട്ട് പ്ലാനിംഗ് ഒക്കെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഡെയിലി വേണമെങ്കിൽ വീഡിയോസ് ചെയ്യാം, ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ, അല്ല 2-3 ആഴ്ചയിൽ കൂടുമ്പോഴോ ഏത് രീതിയിലും ചെയ്യാമെങ്കിലും ഇവിടെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയാം. ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങുമ്പോഴേക്കും എത്ര വീഡിയോസാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നൊരു സംശയം പലർക്കുമുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ചാനലൊക്കെ തുടങ്ങിയവരോട് അവർക്ക് സാധിക്കുമെങ്കിലും മിക്കവാറും എന്നും തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏത് കാറ്റഗറിയിൽപ്പെട്ട ചാനലാണെങ്കിലും ഡെയിലി ചെയ്ത് ആ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അതിലൂടെ യൂട്യൂബിൽ നിന്നും തന്നെ ധാരാളം പ്രയോജനങ്ങൾ ഉണ്ടാകും. കാരണം യൂട്യൂബ് വന്നിട്ട് റെക്കമെൻഡ് ചെയ്യാനും സജഷനും ഒക്കെ ചെയ്യാനും അങ്ങനെ ധാരാളം കൂട്ടുകാരുടെ അടുത്ത് നിങ്ങളുടെ വീഡിയോസൊക്കെ റെക്കമെൻഡേഷനൊക്കെ പോകാനും ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ സാധ്യതയുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കാം, ആഴ്ചയിൽ ഒരു വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്യുന്ന പോപ്പുലറായിട്ടുള്ള പല ചാനലുകളിലും അതിൽ ധാരാളം മില്യൺസ് ഓഫ് വ്യൂസൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്ക് മാത്രം അതെങ്ങനെ സംഭവിക്കുന്ന, ആഴ്ചയിലൊക്കെ ഒരു വീഡിയോസൊക്കെ ഇടുകയും അവർക്ക് നല്ല വ്യൂസൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ട് ഏറ്റവും റീച്ചിൽ നിൽക്കുന്ന വലിയ ചാനലുകൾക്കാണെങ്കിൽ ഇതൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളങ്ങനെ കരുതിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവർക്ക് എന്ത് കണ്ടന്റ് ഇട്ടാലും അവരുടേതായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള കുറേ ഫാമിലി മെമ്പേഴ്സ് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉണ്ടാകും. അപ്പോൾ എപ്പോൾ ഈ ഇങ്ങനത്തെ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഒരു വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോഴേക്കും ധാരാളം പേര് ഒരുമിച്ചിട്ട് ഒരേ സമയം ആ വീഡിയോസ് ഇടുമ്പോഴേക്കും അത് കാണുകയും അങ്ങനെ പെട്ടെന്ന് തന്നെ ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടുകയും ഒരുപാട് പേര് അത് കാണുകയും ചെയ്യും. ഇപ്പം പുതിയതായിട്ട് വന്നവരൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും അതിന് വന്നിട്ട് അങ്ങനെ ഒരു ബൂസ്റ്റ് വീഡിയോയ്ക്ക് കിട്ടില്ല. അതുപോലെ തന്നെ അതിന് ധാരാളം വ്യൂസ്. പലരും എന്താ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഷോർട്സ് ആയാലും ശരി വീഡിയോസ് ആയാലും ശരി, പുതിയതായിട്ടൊക്കെ ചാനൽ തുടങ്ങി കുറച്ച് ദിവസമൊക്കെ ആയാലും ഒരു വീഡിയോ ഷോർട്സോ ഇടുമ്പോഴേക്കും തന്നെ ധാരാളം വ്യൂസൊക്കെ വരും എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മൾ വീഡിയോസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പ്ലാനിങ് അനുസരിച്ചിട്ട് എത്ര വീഡിയോസ് ചെയ്യണം, എന്ത് കണ്ടൻറ്റിൽ ചെയ്യണം, എന്ത് ടോപ്പിക്കിലാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ആലോചിച്ച് വെച്ചിട്ട്, അത് മുമ്പേ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, daily വേണം, എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അതുപോലെ നല്ല ക്വാളിറ്റിയിൽ നല്ല വീഡിയോസ് daily ചെയ്താലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ആഴ്ചയിൽ 2-3 വീഡിയോസൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ എങ്ങനെ നമ്മൾ ചെയ്താലും നമ്മുടെ കണ്ടൻറ്റ് രസകരമായിട്ടോ ആളുകൾക്ക് അട്രാക്റ്റീവായിട്ടും ഇല്ല യൂസ്ഫുള്ളായിട്ടും അവർക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയോജനം ലഭിക്കുന്ന രീതിയിലോ അല്ല ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോയോ ഒരു തമാശ സ്കിറ്റോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ആ വീഡിയോസിന് വ്യൂസ് കിട്ടുകയും പിന്നെ മോണറ്റൈസ് ആയ ചാനലൊക്കെ ഇതനുസരിച്ചിട്ടായിരിക്കും ഏർണിങ്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയൊക്കെ ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ റെഡിയാക്കി മുമ്പ് തന്നെ അങ്ങനെ വെച്ചിട്ട് അത് എപ്പോൾ വേണോ അത് അപ്ലോഡ് ചെയ്യുകയോ അത് ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പലരും ചോദിക്കുന്നുണ്ട് വീഡിയോസൊക്കെ ഞങ്ങൾ എപ്പോഴും ഇടുന്നുണ്ട്, വ്യൂസ് ഒന്നും വരുന്നില്ല എന്ന്. പക്ഷേ നമ്മൾക്ക് ക്ഷമയില്ലാതെ ഒരു കാര്യവും നടക്കില്ല. എപ്പോഴും ആ വീഡിയോസൊക്കെ റെഗുലറായിട്ട് ഇട്ടാലും ക്ഷമിച്ച് കുറേ മുമ്പോട്ട് പോവുക. നമ്മളുടേതായിട്ടുള്ളൊരു സമയം തീർച്ചയായും വരുന്നത് വരെ കാത്തിരിക്കുക. അപ്പോൾ ഇതുപോലെ വേറെയും പ്രധാനപ്പെട്ട വീഡിയോസുമായിട്ട് ഇപ്പം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും രാവിലെ 9 മണിക്ക് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ 9 മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് അഥവാ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും എന്നെ മറക്കാത്ത, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എല്ലാവരും തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.